ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Birds world Malayalam എന്ന പക്ഷികളുടെ ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. കേരളത്തിലെ പാടശേഖരങ്ങളിലും താമരകളും കുളവാഴകളും മറ്റു പായലുകളും നിറഞ്ഞ തടാകങ്ങൾ, കുളങ്ങൾ തുടങ്ങിയ ആവാസ വ്യവസ്ഥകളിലും സാധാരണയായി കണ്ടുവരാറുള്ള ഒരിനം നീർപ്പക്ഷിയാണ് നാടൻ താമരക്കോഴികൾ അഥവാ Bronze winged jacana. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതും നാടൻ താമരക്കോഴികളെ കുറിച്ച് തന്നെയാണ്. അപ്പം നാടൻ താമരക്കോഴികളെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ തണ്ണീർത്തടങ്ങളിലും പാടശേഖരങ്ങളിലും താമരകളും പായലുകളും നിറഞ്ഞ ജലാശയങ്ങൾക്ക് പരിസരത്തും സാധാരണയായി കണ്ടുവരാറുള്ള ഒരിനം നീർപ്പക്ഷിയാണ് നാടൻ താമരക്കോഴി. ഇംഗ്ലീഷിൽ Bronze winged jacana എന്ന് വിളിക്കുന്ന ഇവയുടെ ശാസ്ത്രീയ നാമം Metopidius indicus എന്നാണ്. കാഴ്ചയിലും കണ്ടുവരുന്ന ഇടങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ കുളക്കോഴി, നീലക്കോഴി മുതലായ പക്ഷികളോട് രൂപസാദൃശ്യം തോന്നാം ഇവയ്ക്ക്. അതുകൊണ്ട് തന്നെ അതേ പക്ഷികൾ ഉൾപ്പെടുന്ന പക്ഷിക്കുടുംബത്തിലെ അംഗമാണ് നാടൻ താമരക്കോഴികളെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാം. പക്ഷേ ഇവ കുളക്കോഴി കുടുംബത്തിലെ ഒരു അംഗമല്ല. ജക്കാനസ് എന്ന് ഇംഗ്ലീഷിൽ വിളിക്കുന്ന ചിലയിനം നീർപ്പക്ഷികൾ ഉൾപ്പെടുന്ന പക്ഷിക്കുടുംബമാണ് ജക്കാനിഡേ. ഈയൊരു കുടുംബത്തിലെ പക്ഷികളെ മലയാളത്തിൽ താമരക്കോഴികളെന്ന് വിളിക്കും. താമരക്കോഴികളുടെ ഈ ഒരു കുടുംബത്തിൽ ഉൾപ്പെടുന്നവയാണ് Bronze winged jacana അഥവാ നാടൻ താമരക്കോഴികൾ. വളരെ കുറച്ച് പക്ഷികൾ മാത്രം ഉൾപ്പെടുന്ന ഈ ഒരു പക്ഷിക്കുടുംബത്തിലെ Metopidius എന്ന ജീനസിലാണ് നാടൻ താമരക്കോഴികൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ജീനസിൽ ഈ ഒരു താമരക്കോഴി ഇനം മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. സാധാരണയായി താമരകളും ആമ്പലുകളും കുളവാഴകളും മറ്റു പായലുകളുമുള്ള കുളങ്ങളിലും ജലാശയങ്ങളിലും അവയ്ക്ക് മുകളിലൂടെ തന്നെ നടന്ന് ഇരതേടി ജീവിക്കുന്നത് കൊണ്ടും ഇത്തരം ജലസസ്യങ്ങൾക്ക് മുകളിൽ കൂടുകൂട്ടുന്നതുമായ ഈ ഇനം പക്ഷികളെയെല്ലാം താമരക്കോഴികളെന്നാണ് വിളിക്കുന്നത്. കേരളത്തിൽ സാധാരണയായി മിക്ക ജലാശയങ്ങളിലും കണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഇവയെ നാടൻ താമരക്കോഴികളെന്ന് വിളിക്കുന്നു. കേരളത്തിൽ സ്ഥിരവാസികളായി കണ്ടുവരുന്ന ഇവ മലയാളത്തിൽ നാടൻ താമരക്കോഴി എന്ന പേരിന് പുറമെ ഈർക്കിളിക്കാലൻ, ചവറുകാലി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. നാടൻ താമരക്കോഴികളെ കൂടാതെ കേരളത്തിൽ മറ്റൊരിനം താമരക്കോഴികളെ കൂടി കണ്ടുവരുന്നുണ്ട്. വാലൻ താമരക്കോഴികൾ അഥവാ Pheasant tailed jacana എന്നതാണ് കേരളം ഉൾപ്പെടെ ഇന്ത്യയിൽ കണ്ടുവരുന്ന രണ്ടിനം താമരക്കോഴികളിൽ മറ്റൊന്ന്. ലോകത്താകെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുമായി നാടൻ താമരക്കോഴികൾ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ, ഇന്ത്യയോട് ചേർന്നുള്ള പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലും കിഴക്കോട്ട് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ Laos, Thailand, Vietnam, Cambodia, Malaysia വരെയും നാടൻ താമരക്കോഴികളെ കണ്ടുവരുന്നു. ഇന്ത്യയിലിവയെ ഒട്ടുമിക്ക ഇടങ്ങളിലും കണ്ടുവരുന്നുണ്ട്.
ഇവ ഒരു monotypic species. അതായത് നാടൻ താമരക്കോഴികൾക്ക് ഉപജാതികളൊന്നുമില്ല. ഇവ ഏകരൂപിയായ പക്ഷികളാണ്. ഇത്തരത്തിൽ സബ്സ്പീഷീസുകൾ അഥവാ ഉപജാതികളൊന്നും ഇല്ലാത്ത സ്പീഷീസുകളെയാണ് monotypic സ്പീഷീസുകൾ എന്ന് വിളിക്കുന്നത്. പാടശേഖരങ്ങൾ, തണ്ണീർത്തടങ്ങൾ, താമരകളും ആമ്പലുകളും കുളവാഴകളും പായലുകളും നിറഞ്ഞ കുളങ്ങൾ, തടാകങ്ങൾ എന്നിവിടങ്ങളെല്ലാം തന്നെ നാടൻ താമരക്കോഴികളുടെ ആവാസ വ്യവസ്ഥകളാണ്. പൊതുവെ ഇണകളായും നാലഞ്ച് പേർ ചേർന്നുള്ള ചെറുകൂട്ടങ്ങളായും നാടൻ താമരക്കോഴികളെ കാണുവാനാകും. ചെറിയ ആവാസവ്യവസ്ഥകളിൽ രണ്ടോ നാലോ പക്ഷികളെയാണ് കാണാറുള്ളതെങ്കിലും താമരകളും പായലുകളും മറ്റ് ജലസസ്യങ്ങളും നിറഞ്ഞ വളരെ വലിയ കുളങ്ങൾ, തടാകങ്ങൾ എന്നീ ആവാസവ്യവസ്ഥയിൽ ഇവയെ ഒരുപാടെണ്ണത്തെ കാണുവാനാകും. വലിയ ആവാസവ്യവസ്ഥകളിൽ വളരെ വേഗത്തിൽ ഇവയുടെ എണ്ണത്തിൽ വർധനവുണ്ടാകാറുണ്ട്. കേരളത്തിൽ വാലൻ താമരക്കോഴികളെന്ന താമരക്കോഴി ഇനത്തെ കൂടി കാണുവാനാകുമെങ്കിലും ഇവയെ പരസ്പരം മാറിപ്പോകാനുള്ള സാധ്യതയില്ല. ചിലപ്പോൾ നാടൻ താമരക്കോഴികളിലെ പ്രായപൂർത്തിയാവാത്ത പക്ഷികൾക്ക് വാലൻ താമരക്കോഴികളിലെ പ്രായപൂർത്തിയാവാത്ത പക്ഷികളുമായോ അല്ലെങ്കിൽ വാലൻ താമരക്കോഴികളിലെ തന്നെ പ്രജനനകാലത്തല്ലാത്ത പക്ഷികളുമായോ ചെറിയ രൂപസാദൃശ്യം തോന്നിയേക്കാം. പക്ഷേ നാടൻ താമരക്കോഴികളിലെ പ്രായപൂർത്തിയാവാത്ത പക്ഷികൾക്ക് വാലൻ താമരക്കോഴികളുടേതുപോലെ കഴുത്തിൽ താഴോട്ട് നീണ്ടുകിടക്കുന്ന കറുത്ത നിറത്തിലുള്ള പട്ടയുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇവയെ എളുപ്പത്തിൽ തന്നെ തിരിച്ചറിയുവാനും സാധിക്കും. താമരക്കോഴികളിലെ മുതിർന്ന പക്ഷികൾക്ക് ഏകദേശം 28 മുതൽ 31 സെന്റിമീറ്റർ വരെ നീളവും 147 ഗ്രാം മുതൽ 354 ഗ്രാമോളം വരെ ഭാരവും ഉണ്ടാകാറുണ്ട്. പൊതുവെ ആൺപക്ഷികൾക്കും പെൺപക്ഷികൾക്കും കാഴ്ചയിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഇവയിലെ ആൺപക്ഷികളെയും പെൺപക്ഷികളെയും പരസ്പരം വേർതിരിച്ചറിയാനാകില്ല. പക്ഷേ പെൺപക്ഷികൾക്ക് ആൺപക്ഷികളേക്കാൾ ശരീരഭാരവും വലിപ്പവും ഉണ്ടാകാറുണ്ട്. ഏകദേശം ഒരു ആൺപക്ഷിക്ക് 147 ഗ്രാം മുതൽ 202 ഗ്രാം വരെ ഭാരവും പെൺപക്ഷിക്ക് 226 മുതൽ 354 ഗ്രാമോളം ഭാരവും ഉണ്ടാകാറുണ്ട്. ഒരു പക്ഷേ ദൂരെ നിന്നും ഒറ്റനോട്ടത്തിൽ നോക്കുമ്പോൾ കറുത്ത ദേഹമുള്ള ഒരു പക്ഷിയായി തോന്നാമെങ്കിലും ശരീരത്തിൽ ഏറെ നിറങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നവയാണ് നാടൻ താമരക്കോഴികൾ. പക്ഷിയുടെ തലയും കഴുത്തും മാറിടവും അടിഭാഗവും നീല, ഊദ, പച്ച എന്നീ നിറങ്ങൾ തെളിഞ്ഞു കാണുന്ന കറുപ്പ് നിറമാണ്. കഴുത്തും ശരീരവും ചേരുന്ന മേൽമുതുകിലായിട്ടാകും ഊദ നിറം അഥവാ പർപ്പിൾ നിറത്തെ കൂടുതലായും എടുത്തു കാണുക. ഒരുപക്ഷെ ശരീരത്തിൽ വെയിലടിക്കുമ്പോഴാകും കൂടുതലായും ഈ നിറങ്ങളെ തിളങ്ങിക്കാണുക. ചിറകുകളും പുറവും വെങ്കലമോ പിച്ചളയോ പോലുള്ള ലോഹസങ്കരങ്ങളുടേതുപോലുള്ള തിളങ്ങുന്ന ശോഭയുള്ള തവിട്ട് നിറമാണ്. ഈ നിറങ്ങളിൽ നീലയും പച്ചയും നിറങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുമുണ്ട്. പക്ഷിയുടെ ചിറകുകളിലെ വലിയ തൂവലുകൾക്ക് കറുപ്പ് നിറമാണ്. ചിറകുകൾ വിരിച്ച് പറക്കുമ്പോഴാകും ഇത് കാണുവാനാവുക. പക്ഷിയുടെ വാലിന് ചെമ്പിച്ച തവിട്ട് നിറമാണുള്ളത്. നാടൻ താമരക്കോഴികളുടെ തലയിൽ കണ്ണിന് മുകളിൽ തുടങ്ങി പുറകോട്ട് പോകുന്ന ഒരു വെള്ളപ്പുരികവും ഉണ്ടാകും. പക്ഷിയുടെ കൊക്കിന് പച്ച കലർന്ന മഞ്ഞ നിറമാണുള്ളത്. മേൽക്കൊക്കിന് കടഭാഗത്തായി ചുവപ്പ് നിറവും ഉണ്ടാകും. മേൽക്കൊക്കിന് മുകളിലൂടെ തുടങ്ങി നെറ്റിയിൽ അവസാനിക്കുന്ന പൊട്ടുപോലുള്ള പടർന്നു കിടക്കുന്ന നഗ്നചർമ്മത്തിന് മങ്ങിയ വയലറ്റ് നിറമാണ്. പക്ഷിയുടെ കാലുകൾക്ക് പച്ചകലർന്ന മഞ്ഞ നിറമാണുള്ളത്. നീണ്ടതും മെലിഞ്ഞതുമാണ് നാടൻ താമരക്കോഴികളുടെ കാലുകളും വിരലുകളും. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന താമരകൾക്കും പായലുകൾക്കും മുകളിലൂടെ നടക്കുന്നതിന് ഇത് സഹായകമാകുന്നു. പ്രായപൂർത്തിയാവാത്ത നാടൻ താമരക്കോഴികളുടെ കഴുത്ത്, മാറിടം എന്നിവ ഇളം ഓറഞ്ച് കലർന്ന തവിട്ട് നിറത്തിലുള്ളതാണ്. കഴുത്തിനു പുറകിൽ മങ്ങിയ കറുപ്പ് നിറവും ഉണ്ടാകും. തലയിൽ കണ്ണിന് മുകളിലോട്ട് കടും തവിട്ട് നിറവും കണ്ണിന് താഴോട്ട് പകുതി വെള്ള നിറവുമുണ്ടാകും. വയർ ഉൾപ്പെടെയുള്ള അടിഭാഗമാകെ വെള്ള നിറത്തിലുള്ളതാകും. കൊക്കിന് മഞ്ഞ നിറമാണെങ്കിലും നെറ്റിയിൽ നഗ്നചർമ്മവും വെള്ളപ്പുരികവും ഉണ്ടാകില്ല പ്രായപൂർത്തിയാവാത്ത പക്ഷികൾക്ക്. മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്കാവട്ടെ വിളർത്ത തവിട്ട് നിറമാണുള്ളത്. അടിവശത്തായി മൊത്തം വെള്ള നിറവും ഉണ്ടാകും. തല മുതൽ മുതുകുവരെയും ഇരുണ്ട തവിട്ട് നിറവും കാണുവാനാകും. നാടൻ താമരക്കോഴികൾ പ്ലീ പ്ലീ എന്ന് മിക്കപ്പോഴും ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഇവയുടെ വലുതും ചെറുതുമായിട്ടുള്ള ആവാസവ്യവസ്ഥകളിൽ മിക്കപ്പോഴും ഇവ കലഹിച്ചുകൊണ്ടുള്ള ശബ്ദകോലാഹലങ്ങൾ കേൾക്കുവാനാകും. ഇവ വെള്ളത്തിൽ ഉയർന്നു കിടക്കുന്ന പായലുകൾക്കും താമരകൾക്കും കുളവാഴകൾക്കും മുകളിലൂടെ നടന്നാകും ഇര തേടുക. ജലസസ്യങ്ങളുടെ വിത്തുകളും വേരുകളും തണ്ടുകളുമെല്ലാമാണ് ഇവയുടെ പ്രധാന ആഹാരം. ജലസസ്യങ്ങൾക്ക് പുറമെ ചെറിയ ഷഡ്പദങ്ങളെയും ഒച്ചുകളെയുമെല്ലാം ഇവ ആഹാരമാക്കാറുമുണ്ട്. മിക്കപ്പോഴും മഴക്കാലത്താകും പാടശേഖരങ്ങളിൽ കൂടുതലായും ഇവയെ കാണുവാനാവുക. നല്ല മഴയുള്ള സമയങ്ങളിൽ പാടശേഖരത്തും വെള്ളം കെട്ടി നിൽക്കുന്ന മൈതാനങ്ങളിലും ഇവ ഇര തേടുന്നതായി കാണുവാനാകും. പൊതുവെ നടന്നാണ് ഇര തേടുന്നതെങ്കിലും നന്നായി പറക്കുവാനും നീന്താനും മുങ്ങിയൊളിക്കുവാനും ഇവയ്ക്ക് അറിയാം. ഏറെ വ്യത്യസ്തമായ ഒന്നാണ് നാടൻ താമരക്കോഴികളുടെ സന്താനോൽപാദനം. പൊതുവെ മഴക്കാലത്താണ് ഇവയുടെ പ്രജനനകാലം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങൾക്കിടയിലാകും ഇവയുടെ പ്രജനനം. നാടൻ താമരക്കോഴികളിലെ പെൺപക്ഷികൾ ഒരു പ്രജനനകാലത്ത് മൂന്നോ അതിലധികമോ ആൺപക്ഷികൾക്കൊപ്പം കൂടുവയ്ക്കുകയും ഇണചേർന്ന് മുട്ടയിടുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ബഹുഭർതൃത്വം നിലനിർത്തുന്ന പക്ഷികളാണ് നാടൻ താമരക്കോഴികളിലെ പെൺപക്ഷികൾ. പെൺപക്ഷികൾക്ക് പ്രജനനകാലത്ത് ശൗര്യം കൂടുതലായിരിക്കും. ഇക്കാലത്ത് പെൺപക്ഷികൾ സ്വന്തം പ്രജനന കേന്ദ്രത്തിനായി മത്സരിക്കുകയും പൊരുതുകയും ഇടം തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. പിന്നീട് അവിടെയുള്ള ഒരു ആൺപക്ഷിയുമായി ഇണചേരുകയും കൂടുകൂട്ടി മുട്ടയിടുകയും ചെയ്യുന്നു. ജലാശയങ്ങളിൽ പൊങ്ങിക്കിടക്കുന്ന കുളവാഴകൾക്കും പായലുകൾക്കും താമരയിലകൾക്കും മുകളിൽ ജലസസ്യങ്ങളുടെ വേരുകളും തണ്ടുകളും ഇലയുമെല്ലാം കൊണ്ടും പുല്ലുകൊണ്ടുമെല്ലാം നിർമ്മിക്കുന്നതാകും ഇവയുടെ കൂട്.
പക്ഷേ എല്ലായ്പ്പോഴും ഇവ കൂട് നിർമ്മിച്ചെന്നു വരില്ല. ചിലപ്പോൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന താമര ഇലകളിലോ പായൽ ചണ്ടികൾക്ക് മുകളിലോ കൂടൊന്നും നിർമ്മിക്കാതെ തന്നെ ഇവ മുട്ടകൾ ഇടാറുണ്ട്. ഒരു കൂട്ടിൽ 3 മുതൽ 4 വരെ മുട്ടകളാണ് ഇവ ഇടാറുള്ളത്. ഇളം തവിട്ടു നിറത്തിലുള്ള മുട്ടകളിൽ പേന കൊണ്ട് കുത്തിവരച്ചതുപോലെ അനവധി കറുത്ത ഇരുണ്ട വരകളുണ്ടാകും. മുട്ടയിട്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇണചേർന്ന ആൺപക്ഷിയെ ഏൽപ്പിച്ച ശേഷം പെൺപക്ഷികൾ മറ്റൊരു ആൺപക്ഷിയെ തേടി പോകുന്നു. പിന്നീട് മുട്ടകൾക്ക് അടയിരിക്കുന്നതും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതും ആൺപക്ഷിയുടെ ചുമതലയാണ്. ഇത്തരത്തിൽ പെൺപക്ഷികൾ ഒരു പ്രജനനകാലത്ത് 3 മുതൽ 4 വരെ ആൺപക്ഷികളുമായി ഇണചേരുകയും കുടുംബഭാരമെല്ലാം ആൺപക്ഷികളെ ഏൽപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ ബഹുഭർതൃത്വം നിലനിർത്തി കുടുംബഭാരമെല്ലാം ആൺപക്ഷികളെ ഏൽപ്പിച്ച് സ്വതന്ത്രയാകുന്ന പെൺപക്ഷികൾ പക്ഷിയിനങ്ങളിൽ പൊതുവെ അപൂർവമാണ്. മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ ആൺപക്ഷിക്കൊപ്പം നടന്ന് ഇര തേടുകയാണ് പതിവ്. കുഞ്ഞുങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന ആൺപക്ഷികൾ ചിലപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ വെച്ച് ചുവന്നുകൊണ്ട് നടക്കാറുണ്ട്. ഈ സമയത്ത് കുഞ്ഞുങ്ങളുടെ കാലുകൾ മാത്രമായിരിക്കും പുറത്ത് കാണുവാനാവുക. മിക്കപ്പോഴും ഇത് കണ്ട് ആളുകൾ പക്ഷിക്ക് ആറോ അതിലധികമോ കാലുകൾ ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇത്തരമൊരു കാഴ്ച മിക്കപ്പോഴും കാണുവാനാവുന്നത് ആൺപക്ഷി കുഞ്ഞുങ്ങളുമായി നടക്കുന്നതിനിടയിൽ എന്തെങ്കിലും ശത്രു സാന്നിധ്യമോ അപായ സൂചനയോ ലഭിക്കുമ്പോഴായിരിക്കും കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നത്. പൊതുവെ നല്ലൊരു ശതമാനം മുട്ടകളും മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളും ശത്രുക്കൾക്ക് ഇരയാകാറുണ്ട്. അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടനയായ IUCNൻ്റെ കണക്ക് പ്രകാരം ഇവ കാര്യമായ വംശനാശ ഭീഷണി ഒന്നും തന്നെ നേരിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവയെ ഒട്ടും ആശങ്കാജനകമല്ലാത്ത ലീസ്റ്റ് കൺസേൺ സ്പീഷീസ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ സാധാരണയായി കണ്ടുവരാറുള്ള നാടൻ താമരക്കോഴി എന്ന നീർപ്പക്ഷിയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു പക്ഷിവിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.